എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ നാട്ടിൽ ഭയങ്കര പ്രചാരത്തിൽ ഇരിക്കുന്ന മസ്ക ബണ്ണും ഇറാനി ചായ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഞാനായിട്ട് കുറയ്ക്കുന്നില്ല. അപ്പം അതേ വൈകുന്നേരം സമയം 4 മണിയാറായി. അപ്പം നമ്മുടെ UK as usual ഇരുട്ടി. അപ്പം എന്താ പറയുക, പെട്ടെന്ന് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം ചൂട് ചായയും എന്താ പറയുക മസ്ക ബണ്ണും ഒന്ന് കഴിച്ച് നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മളപ്പം നമ്മുടെ ബണ്ണ് ഒന്ന് ചൂടാക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പം ബണ്ണ് ചൂടാക്കുന്ന എന്നാ എന്ന് പറഞ്ഞാൽ, അപ്പം നമുക്ക് നമ്മുടെ ബട്ടർ തേക്കുമ്പം നമ്മുടെ ബണ്ണ് അങ്ങോട്ട് ഇച്ചിരി ലൈറ്റായിരിക്കണം. ലൈറ്റായിരിക്കണം ഇൻ the sense ചൂട് കുറഞ്ഞിരിക്കണം. അതുകൊണ്ട് നമുക്ക് ആദ്യം നമ്മുടെ ബണ്ണൊന്ന് ചൂടാക്കിയെടുക്കാം. അതെ, ഒരു 4 ബണ്ണ് ആണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇങ്ങനെ ഒന്ന് പതുക്കെ ഇങ്ങനെ ഇവിടെ നമുക്ക് വെക്കാൻ പറ്റുന്ന ബണ്ണ് എത്രയാണെന്ന് നോക്കട്ടെ. 3 എണ്ണം വെക്കാം. ഇത് ഒരെണ്ണം വേണമെങ്കിൽ പിന്നെ 3 എണ്ണം നമുക്ക് വെക്കുക. എന്നിട്ട് ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. രണ്ട് സൈഡൊന്ന് ചൂടാക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. ബട്ടർ ഞാനൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി മൈക്രോവേവിന് വെച്ചു. അപ്പോൾ അത് ഭയങ്കര ലിക്വിഡിയായി. പക്ഷെ കുഴപ്പമില്ല, കാരണം ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട് ഇപ്പം തന്നെ ഇതങ്ങ് ചൂടായി പോവും. മീൻസ് തിക്കാവും. അത് കാരണം എനിക്ക് അതിനകത്ത് കുഴപ്പമില്ല. പിന്നെ ഞാൻ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യമായ കുറച്ച് ഷുഗർ പൗഡർ അതാണ് ചേർക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണ് ആവശ്യം അതനുസരിച്ച് ഇടുക. ബ്രൗൺ ഷുഗർ പൊടിച്ചെടുത്തേക്കുന്നതാണ്. ബ്രൗൺ ഷുഗർ ആണെങ്കിലും വൈറ്റ് ഷുഗർ ആണെങ്കിലും എല്ലാം ഷുഗർ തന്നെയാണ്. അപ്പം ഞാനൊരു നമുക്ക് ആവശ്യത്തിന് മധുരമുള്ള രീതിയിൽ ഇപ്പം ഞാനൊരു 2 2.5 ടേബിൾ സ്പൂണ് എന്താ പറയുക പൗഡേർഡ് ഷുഗർ ഇട്ടു. പിന്നെ ദേ കുറച്ച് ദേ വാനില എസൻസ് ഒഴിക്കുവാണേ. ഒരു ഡ്രോപ്പ്, അതായത് ഒരു 1 ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായ സാധനമാണ് ദേ ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം അത് നമുക്ക് ഞാൻ നല്ല തേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണേ. നമ്മുടെ ബണ്ണ് ഒന്ന് നോക്കിയേക്കണേ അതിൻ്റെ ഇടയ്ക്ക്, കാരണം കരിഞ്ഞു പോകാൻ പാടില്ല. ഞാനൊന്ന് കരിയാൻ തുടങ്ങി, അപ്പം കരിയാൻ പാടില്ല. അപ്പം ഞാനൊന്ന് തീ കുറയ്ക്കട്ടെ. ഞാൻ തിരിച്ച് വെക്കുക. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞാൽ മതിയേ. ഓക്കെ, കുറച്ചും കൂടെ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുക. ഓക്കെ, എടുക്കാം. എത്രയും മതി, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ട് കേട്ടോ. അത് മതി. ഇപ്പോൾ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് മാറ്റാം. ഓക്കെ, ഇതും കൂടെ ഒന്നാവട്ടെ. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, എല്ലാം കൂടെ. ഓക്കെ, നമുക്ക് ഒരു വിസ്ക് എടുക്കുക, എന്നിട്ട് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ മൊത്തം ആക്കിയിട്ട് കാണിക്കാം. നമ്മുടെ ബണ്ണ് ഇവിടെ റെഡിയായി. അപ്പം നമുക്ക് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ചായക്കുള്ള വെള്ളം വെക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഇറാനി ചായക്കുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ മാത്രമേ ഇവിടെയുള്ളൂ, പക്ഷെ അവർക്കും കൂടെ കൊടുക്കണ്ടേ. അപ്പോൾ അവർ വരുമ്പം അവർ ചായ ഒന്നും കൂടെ ചൂടാക്കി കുടിക്കട്ടെ. അപ്പം നമ്മുടെ ക്രീം ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് അത് മാറ്റാം. എന്തേ നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ? കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഇത് ഞാൻ മാറ്റട്ടെ മൊത്തം. നമ്മൾ ചായക്കകത്തേക്ക് നമ്മുടെ ടീ ബാഗ് ആവശ്യമുണ്ടോ. നമുക്ക് തേയില പൊടി ആയിട്ടില്ല. നല്ല കട്ടിയിൽ കിട്ടാനായിട്ട് ഞാൻ ഇച്ചിരി 3 ടീ ബാഗ്സ് ഇടുന്നുണ്ട്. ടീ ബാഗ്സ് ഇട്ടിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പഞ്ചസാര ആവശ്യമുള്ള ഇടാവേ. നമ്മുടെ തേയില അവിടെ തിളയ്ക്കാൻ തുടങ്ങി. നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് പഞ്ചസാര ഇടുവാണേ. ഒരു എന്താ പറയുക, നല്ല മധുരം കിട്ടിക്കോട്ടെ. രണ്ടെണ്ണം മതി. നമുക്ക് ആവശ്യം വേണമെങ്കിൽ പിന്നെ ഇടാം. ഓക്കെ, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു. അതിൻ്റെ അകത്തേക്ക് നമ്മളത് ചതച്ച് വെച്ചേക്കുന്ന 2 ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തേ. ഇനി നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം, ആവശ്യത്തിനുള്ള പാലേ. ഞാൻ നമ്മുടെ പാൽ പിന്നെ അധികം തിളയ്ക്കണ്ട, നമുക്ക് ഇത്ര മതി. നമുക്ക് 3 പേർക്കുള്ള ചായക്കുള്ള ഇതായേ മതി. ഓക്കെ, തിളക്കട്ടെ ഇനി അത്. അപ്പം ദേ നമുക്ക് ഈ ക്രീം ബണ്ണില്ലേ, ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്കിത് ആദ്യം ഒന്ന് മുറിച്ചെടുക്കാം നന്നായിട്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയിട്ടുണ്ടേ. നമുക്ക് ഇങ്ങനെ മുറിക്കുക. പിന്നെ നമ്മുടെ ക്രീം ബണ്ണ് നല്ല സൂപ്പറായി, അതായത് നമ്മുടെ ബണ്ണ് നല്ല ഇതാണേ, നല്ല ബട്ടർ ബണ്ണാണിത്. നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക, ലാവിഷായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക അല്ലേ. അവിടേക്ക് അങ്ങ് ഇരിക്കട്ടെ. തേച്ച് അവരൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ തേക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. സൈഡിലൊക്കെ തേക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല, എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കുമെന്നറിയില്ല. ഇനി ഇവിടെ പിന്നെ തണുപ്പായിട്ട് ഒത്തിരിയൊന്നും ഒട്ടിയൊന്നും പിടിക്കാനൊന്നും പോണില്ല. ഓക്കെ, നല്ല സൂപ്പറായിട്ട് നമുക്ക് നല്ല റെഡി മണി മുണ്ടക്കയം ആയി. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ എല്ലാം ഒന്ന് പുരട്ടിയെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണിക്കാം. ചായ നല്ല സൂപ്പറായിട്ട് ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇതേ ഒരു കുറച്ച് നമ്മൾ എന്തിടും, നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് അങ്ങോട്ട് ഒഴിക്കുവാണേ. ഒരു സ്പൂൺ. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ അകത്തെ ആൾക്കാർ പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണമെന്നാണെന്നറിയോ, നമ്മൾ കുറച്ച് നേരം ഇത് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് നമുക്ക് അത് കഴിയുമ്പോൾ നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ബണ്ണ് ഞാൻ ബട്ടർ മൊത്തം തേക്കട്ടെ. നമ്മൾ ഈ ചായ നമുക്കൊന്ന് അരിച്ചെടുക്കാം. കുറച്ച് നേരമായി ഇത് മൂടി വെച്ചിട്ട് പിന്നെ ടേസ്റ്റൊക്കെ ആയി കാണുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇവിടെ കുറച്ച് തെറിച്ച് പോകും, അത് കാരണം ഞാൻ സൂക്ഷിച്ചിരിക്കട്ടെ. അപ്പം നമ്മുടെ ഇതേ ക്രീം ബണ്ണും നമ്മുടെ എന്താ പറയുക മസ്കാ ബണ്ണും നമ്മുടെ ഇറാനി ടീയും ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പം നമുക്ക് ആദ്യം ഒരു ബണ്ണ് കഴിച്ച് നോക്കാം. ഓക്കെ, ഞാനൊരു ബണ്ണ് കഴിച്ചിട്ട് നോക്കട്ടെ. നമുക്ക് നിറയെ വെക്കാം കേട്ടോ. അങ്ങനെ രുചി തരണ്ടേ. നമുക്കിവിടെ UK ഡോനട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പം ഡോനട്ടൊന്നും നാട്ടിൽ കിട്ടത്തില്ല, അതുകൊണ്ടാണോ ഇങ്ങനെയെന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മളെ ചായ കൂടെ ഒന്ന് കുടിച്ച് നോക്കാം. ആഹാ, വൈകുന്നേരം ഇപ്പം നമ്മുടെ സമയം എത്രയാണെന്നറിയോ? 4:45. 4:45 ചായ കുടിക്കാൻ പറ്റിയ സമയം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക. എനിക്കറിയാം എല്ലാവരും തന്നെ പരീക്ഷിച്ച് കാണും. ഇപ്പം ഞാനായിരിക്കും ലാസ്റ്റായിട്ട് പരീക്ഷിക്കത്തയാൾ. അപ്പം നിങ്ങൾ പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. ഓക്കെ, അപ്പം എന്റെത് ഗീ ഞാൻ ഭയങ്കര ലിക്വിഡൈസ് ആയിട്ടാണ് ചെയ്തത്. കാരണം എന്നാ പറഞ്ഞാൽ ഇവിടുത്തെ ബട്ടർ ഭയങ്കര കല്ല് പോലെയാണ് ഇരിക്കുന്നത്. ഞാൻ മൈക്രോവേവ് വെച്ചിട്ടാണ് ചൂടാക്കിയത്. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് കരിങ്കല്ല് പോലെ കട്ടയാകും നമ്മുടെ ബട്ടറി. അപ്പം ഇച്ചിരി ലിക്വിഡായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾ അത്രയും ലിക്വിഡ് ആക്കണ്ട, ജസ്റ്റ് റൂം ടെമ്പറേച്ചറിലേക്ക് ആക്കി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് അത് ബട്ടർ അങ്ങനെ മിക്സ് ചെയ്താൽ മതിയേ. എനിക്ക് മൈക്രോവേവിന് വെച്ചുകൊണ്ടാണ് അത്ര ലിക്വിഡ്. അപ്പോൾ അത്രയും നേരം വെക്കണ്ട, അതൊരു 50-30 സെക്കൻഡ് വെച്ചാൽ മതി. ഞാൻ 2 മിനിറ്റ്സ് അങ്ങ് സാധാരണ ഫുഡ് നമ്മൾ ചൂടാക്കാൻ വെക്കുന്ന പോലെ അങ്ങനെ വെച്ചു പോയി. അതുകൊണ്ടാണ് കുറച്ച് ലിക്വിഡ് ആയത്. പക്ഷേ ഞാനത് വറി ചെയ്തില്ല, കാരണം അത് കുറച്ച് ഇരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അത് ഡ്രൈ കട്ടയായിപ്പോയി. ഓക്കെ, അപ്പം ബൈ.